HDFC bank credit card ഉപയോഗിക്കുന്നവരാണെങ്കിൽ already HDFC ബാങ്കിൻ്റെ ഭാഗത്ത് നിന്നും മെയിൽ വന്നിട്ടുണ്ടാകും. HDFC bank credit കാർഡുകളുടെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ ഓഗസ്റ്റ് 1 മുതൽ മാറ്റം വരികയാണ്. Already Tata new HDFC bank credit കാർഡുകളുടെ merchant UPI പേയ്മെൻറ്റിൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ ഓഗസ്റ്റ് 1 മുതൽ മാറ്റം വരുന്നുണ്ട്. അതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിന് പുറമെയാണ് HDFC ബാങ്കിൻ്റെ മറ്റു കാർഡുകളിലും അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ ഓഗസ്റ്റ് 1 മുതൽ മാറ്റം വരുന്നത്. സോ HDFC bank credit കാർഡുകളുടെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ ഓഗസ്റ്റ് 1 മുതൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below. ആദ്യത്തെ ഒരു ചേഞ്ച് വരുന്നത് റെന്റ് ട്രാൻസാക്ഷൻ്റെ കാര്യത്തിലാണ്. നമുക്കറിയാം, ഇപ്പോൾ നിരവധി ആളുകളാണ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് റെന്റ് പേയ്മെന്റ് ചെയ്യുന്നത്. അതിൽ വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ് യഥാർത്ഥത്തിലുള്ള റെന്റ് പേയ്മെന്റ് ചെയ്യുന്നത്. ബാക്കി ആളുകൾ മുഴുവനും ഈ ഒരു ഫീച്ചർ ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് ക്രെഡിറ്റ് കാർഡിലെ ഫണ്ട് അക്കൗണ്ടിലേക്ക് എടുക്കാൻ വേണ്ടി ഈ ഒരു ഫീച്ചർ മിസ്യൂസ് ചെയ്യുന്നു. അങ്ങനെ മിസ്യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ബാങ്കുകളെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ചാർജുകൾ കൊണ്ടുവന്നതും പലതരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നതും. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ HDFC ബാങ്കിൽ നിലവിൽ നമ്മളൊരു മാസത്തിൽ രണ്ടാമത് നടത്തുന്ന ട്രാൻസാക്ഷൻ മുതൽ റെന്റ് ട്രാൻസാക്ഷന് 1% ട്രാൻസാക്ഷൻ ഫീസ് എടുക്കുന്നുണ്ട്. അതിന് പുറമെ ഇപ്പോൾ ഓഗസ്റ്റ് 1 മുതൽ വരുന്ന മാറ്റം നോക്കിക്കഴിഞ്ഞാൽ എല്ലാ റെന്റ് ട്രാൻസാക്ഷനും ഒരു മാസം നടത്തുന്ന സെക്കൻഡ് ട്രാൻസാക്ഷൻ തൊട്ടല്ല, ആദ്യത്തെ ട്രാൻസാക്ഷൻ മുതൽ തന്നെ റെന്റ് ട്രാൻസാക്ഷന് 1% ഫീസ് ഓഗസ്റ്റ് 1 മുതൽ HDFC bank എടുക്കും. അത് തേർഡ് പാർട്ടി പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് റെന്റ് ട്രാൻസാക്ഷൻ നടത്തുമ്പോഴാണ് ഈ ഒരു ചാർജ് എടുക്കുന്നത്. ലൈക്ക് നമ്മൾ ക്രെഡിറ്റ്, Paytm, check, MobiKwik പോലുള്ള പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് ഈ രീതിയിൽ ക്രെഡിറ്റ് കാർഡ് വഴി റെന്റ് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ 1% ട്രാൻസാക്ഷൻ ഫീസ് ഓഗസ്റ്റ് 1 മുതൽ HDFC bank ഈടാക്കും. ഒരു ക്യാപ്പ് വരുന്നത് പെർ ട്രാൻസാക്ഷനിൽ മാക്സിമം 3000 രൂപ വരെയായിരിക്കും ഈ ഒരു റെന്റ് ട്രാൻസാക്ഷൻ ഫീസായിട്ട് ഈടാക്കുക. അതിൻ്റെ MCC code നോക്കിക്കഴിഞ്ഞാൽ 6513 ആണ്.
മറ്റൊന്ന് ഫ്യൂൽ ട്രാൻസാക്ഷൻ്റെ കാര്യത്തിലാണ് പുതിയൊരു ചാർജ് വരുന്നത്. നമുക്ക് ഓൾറെഡി ഫ്യൂൽ ട്രാൻസാക്ഷന് സർചാർജ് ആപ്ലിക്കബിൾ ആണ്. സർചാർജ് പ്ലസ് അതിൻ്റെ GST നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ പല കാർഡിലും നമുക്ക് സർചാർജ് വെയ്വർ ഉണ്ട്. സർചാർജ് വെയ്വർ ഉണ്ടെങ്കിൽ കൂടി നമ്മൾ ആ ഒരു സർചാർജിൻ്റെ GST നമ്മൾ നൽകേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് റീഫണ്ട് കിട്ടുകയില്ല. ഇപ്പോൾ പുതിയതായിട്ട് HDFC ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡിൽ ഒരു ഫ്യൂൽ ട്രാൻസാക്ഷൻ ചാർജ് വരികയാണ്. അത് സർചാർജിന് പുറമേ വരുന്നൊരു ചാർജാണ്. ഇപ്പോൾ നിങ്ങൾക്ക് സർചാർജ് ആപ്ലിക്കബിൾ ആണെങ്കിൽ സർചാർജ് പ്ലസ് GST എടുക്കും. അതിന് പുറമെ ഒരു ക്രൈറ്റീരിയ വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഫ്യൂൽ ഫിൽ ചെയ്യാൻ നേരത്ത് ട്രാൻസാക്ഷൻ എമൗണ്ട് വരുന്ന 15,000 രൂപയിൽ താഴെയാണെങ്കിൽ പുതിയ ചാർജ് ആപ്ലിക്കബിൾ അല്ല. നിങ്ങൾക്ക് ആപ്ലിക്കബിൾ ആയിട്ടുള്ള നോർമൽ സർചാർജ് പ്ലസ് GST കൊടുത്താൽ മതിയാകും. ഇനിയിപ്പോൾ സർചാർജ് ഇല്ലെങ്കിൽ സർചാർജിൻ്റെ GST മാത്രം കൊടുത്താൽ മതിയാകും. എന്നാൽ നിങ്ങൾ ഫ്യൂൽ ഫില്ല് ചെയ്യുമ്പോൾ ട്രാൻസാക്ഷൻ എമൗണ്ട് 15,000 രൂപയിൽ മുകളിലാണെങ്കിൽ നിങ്ങൾ പുതിയതായിട്ട് ഒരു ചാർജ് കൂടി നൽകേണ്ടതായിട്ട് വരും. നിങ്ങൾ നടത്തുന്ന ട്രാൻസാക്ഷൻ എമൗണ്ടിൻ്റെ 1% നിങ്ങൾ ഫ്യൂൽ ട്രാൻസാക്ഷൻ ചാർജായിട്ട് കൊടുക്കണം. ഒരു ക്യാപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്.
മാക്സിമം ഈടാക്കുന്നത് പെർ ട്രാൻസാക്ഷന് 3000 രൂപ വരെ ആയിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. HDFC ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ഫ്യൂവൽ ഫില്ല് ചെയ്യാൻ നേരത്ത് ട്രാൻസാക്ഷൻ എമൗണ്ട് 15,000 രൂപയിൽ താഴെയായിട്ട് നിർത്തുക. ഫ്യൂവൽ ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട് വരുന്ന MCC code നോക്കിക്കഴിഞ്ഞാൽ 1361, 5172, 5541, 5542, 5983, 9752 എന്നിവയാണ്. ഇത് ബാധിക്കുന്നത് പ്രധാനമായിട്ട് ഇപ്പോൾ വലിയ വലിയ വാഹനങ്ങൾ, ഹെവി വെഹിക്കിൾസ് ലൈക്ക് ഇപ്പോൾ ടോറസ്, അതുപോലെ തന്നെ ബസ്സൊക്കെ ഓടിക്കുന്നവർ പലരും ഇങ്ങനെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ഫ്യൂവൽ ഫില്ല് ചെയ്യാറുണ്ട്. സോ ഇങ്ങനെയുള്ള ഹെവി വെഹിക്കിൾസിൽ ഫ്യൂവൽ ഫില്ല് ചെയ്യുമ്പോൾ എന്തായാലും എമൗണ്ട് ഒരു 15,000 രൂപയ്ക്ക് മുകളിൽ എന്തായാലും വരും. അപ്പോൾ നിങ്ങൾ HDFC ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, ട്രാൻസാക്ഷൻ എമൗണ്ട് 15,000 രൂപയിൽ താഴെയായിട്ട് നിർത്തുക. പിന്നെ വരുന്ന മറ്റൊരു ചാർജാണ് യൂട്ടിലിറ്റി ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട് വരുന്ന ചാർജ്. നിങ്ങൾ യൂട്ടിലിറ്റി ബില്ല് പേ ചെയ്യുവാൻ നേരത്ത് ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് 50,000 രൂപയ്ക്ക് മുകളിലുണ്ടെങ്കിൽ നിങ്ങൾ യൂട്ടിലിറ്റി ട്രാൻസാക്ഷൻ ചാർജ് നൽകേണ്ടതായിട്ട് വരും. ഓഗസ്റ്റ് 1 മുതൽ ട്രാൻസാക്ഷൻ എമൗണ്ടിൻ്റെ 1% ഈടാക്കും. മാക്സിമം പെർ ട്രാൻസാക്ഷൻ ഈ രീതിയിൽ 3000 രൂപ വരെ ഈടാക്കും. സോ നിങ്ങൾ ഇലക്ട്രിസിറ്റി ബിൽ അടക്കുമ്പോൾ ഇല്ലെങ്കിൽ വാട്ടർ ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ അങ്ങനെയുള്ള യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റുകൾ ചെയ്യുമ്പോൾ ട്രാൻസാക്ഷൻ എമൗണ്ട് 50,000 രൂപയിൽ താഴെയാണെന്ന് ഉറപ്പ് വരുത്തുക. ഇല്ലെങ്കിൽ ഈ ഒരു പുതിയ ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും, 1%, മാക്സിമം 3000 രൂപ. എന്നാൽ ഇത് ഇൻഷുറൻസ് കാറ്റഗറിക്ക് ആപ്ലിക്കബിൾ അല്ല. ഇൻഷുറൻസ് കാറ്റഗറിനെ യൂട്ടിലിറ്റി ട്രാൻസാക്ഷനായിട്ട് കൗണ്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇൻഷുറൻസ് ട്രാൻസാക്ഷനുകൾക്ക് ഇത് ബാധകമല്ല. യൂട്ടിലിറ്റി ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട് വരുന്ന MCC code നോക്കിക്കഴിഞ്ഞാൽ 4900 ആണ്.
പിന്നെ ഒരു മാറ്റം വരുന്നത് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് നടത്തുന്ന എഡ്യൂക്കേഷണൽ പേയ്മെൻറ്റിൻ്റെ കാര്യത്തിലാണ്. നമ്മളിപ്പോൾ സ്കൂളിൻ്റെ കോളേജിൻ്റെയൊക്കെ വെബ്സൈറ്റ് ഇല്ലെങ്കിൽ അവരുടെ POS machine ഉപയോഗിച്ച് നമ്മൾ ഡയറക്റ്റ് ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ അതിനകത്ത് പ്രത്യേകിച്ച് എക്സ്ട്രാ ചാർജ് ഒന്നും തന്നെ വരുന്നില്ല. അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ എഡ്യൂക്കേഷണൽ പേയ്മെൻറ്റ് ആണെങ്കിലും അവർക്കും പ്രത്യേകിച്ച് ചാർജ് വരുന്നില്ല. എന്നാൽ നമ്മൾ ചെക്ക്, ക്രെഡ്, പേടിഎം, മൊബിക്വിക്ക് പോലുള്ള തേർഡ് പാർട്ടി ആപ്പ് ഉപയോഗിച്ച് ഈ പറഞ്ഞ എഡ്യൂക്കേഷണൽ പേയ്മെൻറ്റുകൾ ചെയ്യുവാൻ നേരത്ത് ട്രാൻസാക്ഷൻ എമൗണ്ടിൻ്റെ 1% ചാർജ് ഈടാക്കും ഓഗസ്റ്റ് 1 മുതൽ. പെർ ട്രാൻസാക്ഷൻ്റെ ക്യാപ്പ് വരുന്നത് 3000 രൂപ വരെയാണ്. അതായത് മാക്സിമം 3000 രൂപ വരെ ഓരോ ട്രാൻസാക്ഷനും ഈടാക്കും. ഈ ഒരു എഡ്യൂക്കേഷണൽ കാറ്റഗറിയിൽ വരുന്ന MCC code നോക്കിക്കഴിഞ്ഞാൽ 8211, 8220, 8241, 8244, 8249, 8299 എന്നിങ്ങനെയാണ്. സോ നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് എഡ്യൂക്കേഷണൽ പേയ്മെൻറ്റ് ചെയ്യുന്നവരാണെങ്കിൽ ഈ പറഞ്ഞ ക്രെഡ് പോലുള്ള തേർഡ് പാർട്ടി ആപ്പ് ഉപയോഗിച്ച് ചെയ്യാതിരിക്കുക. ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് കോളേജിലോ സ്കൂളിലോ അവരുടെ വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ POS machine വഴിയോ പേ ചെയ്യാൻ സാധിക്കുമെങ്കിൽ ആ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. മറ്റു തേർഡ് പാർട്ടി ആപ്പ് ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ വളരെ ചെറിയൊരു പെർസെൻറ്റേജ് ആളുകൾ മാത്രമാണ് യഥാർത്ഥത്തിൽ ആക്ച്വൽ ആയിട്ടുള്ള എഡ്യൂക്കേഷണൽ പേയ്മെൻറ്റ് ക്രെഡിറ്റ് കാർഡൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്നത്. കൂടുതൽ ആളുകളും ക്രെഡിറ്റ് കാർഡിലെ ഫണ്ട് അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്യാനാണ് ഈ ഒരു ഫീച്ചർ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ബാങ്കുകൾ ഇങ്ങനെയുള്ള ചാർജുകളൊക്കെ കൊണ്ടുവരുന്നത്. മറ്റൊരു ചേഞ്ച് വരുന്നത് ലേറ്റ് പേയ്മെൻറ്റ് ഫീസിൻ്റെ കാര്യത്തിലാണ്. നമ്മൾ ഡ്യൂ ഡേറ്റ് ആയിട്ടും ക്രെഡിറ്റ് കാർഡ് ബില്ല് പേ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ലേറ്റ് പേയ്മെൻറ്റ് ഫീസ് നൽകണം. ലേറ്റ് പേയ്മെൻറ്റ് ഫീസിൻ്റെ സ്ട്രക്ചറിൽ ഓഗസ്റ്റ് 1 മുതൽ മാറ്റം വരികയാണ്. 100 രൂപയിൽ താഴെയാണ് നമ്മൾ പേ ചെയ്യാനുള്ളതെങ്കിൽ പ്രത്യേകിച്ച് ചാർജ് വരുന്നില്ല.
100 രൂപയ്ക്ക് മുകളിൽ 500 രൂപയ്ക്ക് ഇടയിലാണ് നമ്മൾ റീപേ ചെയ്യാനുള്ളതെങ്കിൽ 100 രൂപ പ്ലസ് GST, 500 രൂപയ്ക്ക് മുകളിൽ 1000 രൂപ വരെയാണെങ്കിൽ 500 രൂപ പ്ലസ് GST, 1000 രൂപയ്ക്ക് മുകളിൽ 5000 രൂപ വരെയാണെങ്കിൽ 600 രൂപ പ്ലസ് GST, 5000 രൂപയ്ക്ക് മുകളിൽ 10,000 രൂപ വരെയാണെങ്കിൽ 750 രൂപ പ്ലസ് GST, 10,000 രൂപയ്ക്ക് മുകളിൽ 25,000 രൂപ വരെയാണെങ്കിൽ 900 രൂപ പ്ലസ് GST, 25,000 രൂപയ്ക്ക് മുകളിൽ 50,000 രൂപ വരെയാണെങ്കിൽ 1100 രൂപ പ്ലസ് GST. ഇനിയിപ്പോൾ നിങ്ങൾ 50,000 രൂപയ്ക്ക് മുകളിലാണ് റീപേ ചെയ്യാനുള്ളതെങ്കിൽ 1300 രൂപ പ്ലസ് GST late payment ഫീസായിട്ട് ഈടാക്കും. പിന്നെ വരുന്ന മറ്റൊരു ചേഞ്ച് എന്ന് പറയുന്നത് റിവാർഡ് പോയിന്റ് റിഡംഷൻ്റെ കാര്യത്തിലാണ്. നമ്മൾ കിട്ടിയ റിവാർഡ് പോയിന്റ് ക്രെഡിറ്റ് കാർഡ് ക്യാഷായിട്ട് റിഡീം ചെയ്യുവാൻ നേരത്തെ, അതായത് സ്റ്റേറ്റ്മെന്റ് ക്രെഡിറ്റ് എന്ന രീതിയിൽ നമ്മൾ കിട്ടിയ റിവാർഡ് പോയിന്റ് ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടിലേക്ക് ക്യാഷായിട്ട് റിഡീം ചെയ്യുവാൻ നേരത്ത് ഓരോ റിഡംഷനും 50 രൂപ പ്ലസ് GST charge ഈടാക്കും. പിന്നെ വരുന്ന മറ്റൊരു ചേഞ്ച് ഫൈനാൻസ് ചാർജിൻ്റെ കാര്യത്തിലാണ്. നമുക്കറിയാം, നമുക്ക് വരുന്ന credit card bill amount complete ആയിട്ട് റീപേ ചെയ്യണം. ടോട്ടൽ ഡ്യൂ എമൗണ്ട് നമ്മൾ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ടോട്ടൽ ഡ്യൂ എമൗണ്ട് അടച്ചില്ല എന്നുണ്ടെങ്കിൽ ബാക്കി അടക്കാനുള്ള എമൗണ്ടിന് നമ്മൾ പലിശ നൽകേണ്ടതായിട്ട് വരും. പലിശ എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിൽ മന്ത്ലി ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് 3.75% ആണ് ഓഗസ്റ്റ് 1 മുതൽ. ഈ ഒരു ഇൻട്രസ്റ്റ് നൽകേണ്ടത് ഡ്യൂ ഡേറ്റ് മുതലല്ല നൽകേണ്ടത്. നമ്മൾ ആ ഒരു ട്രാൻസാക്ഷൻ നടത്തിയ ഡേറ്റ് എപ്പോഴാണോ അന്ന് മുതൽ നമ്മൾ എപ്പോഴാണോ റീപേ ചെയ്യുന്നത് അന്ന് വരെയാണ് ഈ ഒരു ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അല്ലാതെ ഡ്യൂ ഡേറ്റ് ആയ ഡ്യൂ ഡേറ്റ് കഴിഞ്ഞ ആ ഒരു തീയതി മുതലല്ല ഇൻട്രസ്റ്റ് കണക്കാക്കുന്നത്. നമ്മൾ എപ്പോഴാണോ ട്രാൻസാക്ഷൻ നടത്തിയത് അന്ന് മുതൽ നമ്മൾ റീപേ ചെയ്യുന്നത് വരെ നമ്മൾ ഈ ഒരു ഇൻട്രസ്റ്റ് നൽകേണ്ടതായിട്ട് വരും. അതായത് നമ്മൾ ടോട്ടൽ ഡ്യൂ എമൗണ്ട് അടച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻട്രസ്റ്റ് ഫ്രീ പീരീഡ് ആപ്ലിക്കബിൾ അല്ല. പിന്നെ വരുന്ന മറ്റൊരു ചേഞ്ച് ECMI ട്രാൻസാക്ഷൻ്റെ കാര്യത്തിലാണ്. HDFC ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് നമ്മൾ സ്റ്റോറിലോ അല്ലെങ്കിൽ ഓൺലൈനായിട്ടോ EMI ഇടുവാൻ നേരത്ത് EMI processing ഫീസായിട്ട് ഓരോ EMI ട്രാൻസാക്ഷനും 299 രൂപ പ്ലസ് GST August 1 മുതൽ ഈടാക്കും. സോ ഇതൊക്കെയാണ് HDFC bank credit കാർഡിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ ഓഗസ്റ്റ് 1 മുതൽ വരുന്ന മാറ്റങ്ങൾ. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.